അത്ഭുത ലോകത്തേക്ക് സ്വാഗതം. കണ്ടു കണ്ട് മടുത്ത കാഴ്ചകളിൽ നിന്നും ഡിഫറൻ്റ് ആയ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ വരൂ. തലതിരിഞ്ഞ വീട്, തലതിരിഞ്ഞ കാറ്, തലതിരിഞ്ഞ ഒരു ലോകം, എല്ലാം തലതിരിഞ്ഞിട്ടാണ്. ഇത് കൂത്തുപറമ്പിലെ illusion park. നമ്മൾ കയറുമ്പോൾ തന്നെ നല്ലൊരു ചിൽഡ്രൻസ് പാർക്കാണിത്. നമുക്കിപ്പോൾ കയറുമ്പോൾ തന്നെ കാണാം, പക്ഷെ വലിയൊരു സംഭവമല്ല. കുറച്ച് കുട്ടികൾക്കൊന്ന് ഇതെല്ലാം കഴിഞ്ഞാലും ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റും. പിന്നെ വേറൊരു കാര്യം പ്രത്യേകം പറയുന്നത്, ഇത് നമ്മൾ ശരിക്കും ഈ പാർക്ക് 3 കൊല്ലം മുമ്പേ ഉണ്ടായതെന്ന് തോന്നുന്നത്. അവരോട് ചോദിച്ചപ്പോൾ അങ്ങനെ അറിയാൻ കഴിഞ്ഞത്. അതേസമയല്ലേ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, നമ്മളെ തലതിരിഞ്ഞ വീടും ഇല്യൂഷനും അതിന്റെ മാജിക് ഫ്രെയിംസും മാജിക് കാര്യങ്ങളല്ലോ ഇപ്പോഴിപ്പോൾ 2 മാസേ ആയിട്ടുള്ളൂ. നമുക്കിപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ മനസ്സിലായത് എന്താണ് ഇതിന്റെ അകത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം, വരൂ. ടിക്കറ്റ് എടുത്ത് ഹാളിൽ കയറുമ്പോൾ തന്നെ നമുക്ക് ഓരോ സെക്ഷനിലായി സംഗതികൾ മനസ്സിലാക്കി തരാൻ ഒരു ഗൈഡ് ഉണ്ടാവും.
ഇത് കുറച്ച് ഫേമസ് ആയിട്ടുള്ള ഒരു ആർട്ടാണ്. ഇതിപ്പോ നമ്മൾ നോക്കുന്ന സമയത്ത് ഇത് കുറച്ച് വൈഡായിട്ട് പരത്തി വെച്ചു ഇല്ലേ?
അതായത് പരത്തി വെച്ച ഒരു ഫേമസ് ആർട്ട് നമുക്ക് റിഫ്ലക്ഷനിലൂടെ കാണാൻ പറ്റുന്ന ഒരു സംഭവം കാണിച്ചു തന്നാ. പക്ഷെ ഇതൊന്നുമല്ല കാര്യങ്ങൾ, ഇതുക്കും മേലെയാണ് ഇനി കാണാനുള്ളത്. സീലിങ്ങിലൂടെ നമ്മുടെ ബെഡ്റൂമിൽ ഇതുപോലെ നടക്കുന്നത് ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? അതാണ് ഇവിടുത്തെ പ്രത്യേകത. അത്ഭുതം തോന്നില്ലേ? ഇവിടെ ന്യൂട്ടന്റെ ഗ്രാവിറ്റി തിയറി പോലും മാറിപ്പോയോ എന്ന് തോന്നിപ്പോകും. നമ്മൾ ഒരുപാട് പ്രഗത്ഭരായ മജീഷ്യന്മാരുടെ മാജിക്കൊക്കെ കണ്ടവരാണ്. അവരുടെ മാജിക്കിൽ നമ്മൾ കാണുന്നതൊന്നും യാഥാർത്ഥ്യമല്ല എന്ന് നമുക്ക് പലർക്കും അറിയാവുന്ന കാര്യമാണ്. അതുപോലുള്ള ഒരു കാര്യം തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. എന്തായാലും കാര്യങ്ങൾ ഞാൻ എന്താണെന്ന് വെളിപ്പെടുത്തുന്നില്ല, നിങ്ങൾക്ക് ഇവിടെ നേരിട്ട് വന്ന് കാണാൻ പറ്റുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ മായ, മിഥ്യാബോധം, അതായത് അബദ്ധധാരണ എന്ന് മീൻ ചെയ്യുന്ന illusion park എന്ന പേര് തന്നെ വന്നത്. കണ്ടോ, കുട്ടികൾ പോലും സീലിങ്ങിലൂടെ വളരെ ഈസി ആയിട്ട് ഓടിച്ചാടി നടക്കുന്നത് കണ്ടില്ലേ? ഇതൊരു കുട്ടിച്ചാത്തൻ സ്റ്റൈലാണെന്ന് തോന്നിപ്പോകും. അടുത്തത് നമുക്ക് കാണാൻ പറ്റുന്നത് കണ്ട, ഒരു വീടിന്റെ സൺഷെയ്ഡിന്റെ മേലെ കയറിയിരിക്കുന്ന കാഴ്ചയാണ്. അതേപോലെ തൂങ്ങുന്ന ഒരു കാഴ്ച, വളരെ പ്രയാസപ്പെട്ട് തൂങ്ങുന്ന കാഴ്ച. നെക്സ്റ്റ് ഒരു ഐറ്റം കാണാം, വെർട്ടിക്കലായി നിൽക്കുന്ന വിളക്ക് തൂണിന്മേൽ ഹൊറിസോണ്ടലായി തൂങ്ങി നിൽക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ കയറിയ ഓർഡറിലല്ല കാണിക്കുന്നത്, പലതും പല സ്ഥലത്തായിട്ടാണ്. ഇതിന്റെ ആഴം ശരിക്കും എത്രയുണ്ട്? ഈ കാണുന്ന ഹൈറ്റേ ഉള്ളൂ. അപ്പൊ ഇതിന്റെ ഗ്ലാസ് ആണ് റിഫ്ലക്ട് ചെയ്യുന്നത്. ഇല്യൂഷനിൽ ഇനി നമുക്ക് 2 ആർട്ട് കാണാം. ഒന്ന് നമ്മുടെ മഹാത്മാഗാന്ധിയുടേത്, അതേപോലെ പിന്നെ നമുക്കൊരു കുട്ടി കരഞ്ഞുകൊണ്ട് പിന്നെ ചിരിക്കുന്ന ഒരു രംഗം. അതായത് നമുക്ക് നടന്നു പോകുമ്പോൾ രണ്ട് ഭാഗത്തായി രണ്ട് ഫീലിംഗ് ആണ് ഇതിന് തോന്നുന്നത്. നെക്സ്റ്റ് ട്രയാങ്കിളിലുള്ള ഒരു പിരമിഡിനെ നമുക്ക് വേറൊരു ഭാഗത്തേക്ക് വരുമ്പോൾ സ്ക്വയറിലേക്ക് മാറുന്നത് കാണാം. അടിപൊളിയല്ലേ? ഇനി പറക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് സുഖമായി ഇവിടെ പറന്ന് നടക്കാം. ഇനി ഒരു ആർട്ടാണ്, ദൂരെ നിന്ന് കണ്ണു ചിമ്മിയാൽ കാണുന്ന പിക്ചറല്ല അടുത്ത് നിന്ന് കാണാൻ പറ്റുന്നത്. ഇതൊക്കെ നമ്മൾ വാട്സപ്പിൽ കണ്ടതാണ്. ഇത് മാജിക് ഷോയിൽ മാത്രം നമ്മൾ കണ്ടിരുന്ന രക്തരക്ഷസിന്റെ പ്ലേറ്റിലെ തലയും അതേപോലെ ഉടല് വേറെ കാല് വേറെ ഉള്ള കാഴ്ചയാണ്. ഇത് നീളം കുറഞ്ഞു എന്നും കൂടിയെന്നും പരിഭവിക്കുന്നവർക്കുള്ള ഒരു ക്യാബിനാണ്. ഇപ്പോൾ വളരെ നീളം കുറഞ്ഞ ഞാൻ നെക്സ്റ്റ് മാറുമ്പോഴുള്ള അവസ്ഥ നോക്കിയാൽ ഇത്രയധികം നീളം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചതല്ല. അടിപൊളിയല്ലേ? ഇതെന്താ കാണുന്നത്?
ഇല്യൂഷനാണ്. ജസ്റ്റ് നമ്മളൊരു പോയിന്റിൽ നോക്കി ആണെങ്കിൽ ഒരു പോയിന്റ് വരെ നമുക്ക് ഇതിന്റെ മൂവിങ് കിട്ടും. ആ ഒരു പോയിന്റിന് ഓപ്പോസിറ്റേക്ക് നടക്കുകയാണെങ്കിൽ മൂവിങ് കിട്ടും. ഇല്യൂഷനായി.
ഇതൊരു ഇല്യൂഷൻ ഇമേജ് ആണെന്ന് അറിയപ്പെടുന്നത്. അതായത് നമ്മൾ നടന്നു പോകുമ്പോൾ ഇതൊരു മൂവിങ് കിട്ടും. അപ്പോൾ അത് നിങ്ങൾ നേരിട്ട് തന്നെ അതിൻ്റെ ഒരു സംഭവം അനുഭവിക്കണം.
ഫോറസ്റ്റിന്റെ തീമാണ്, ഫോട്ടോ സ്പോട്ടാണ്.
ആ
ജസ്റ്റ് രണ്ട് ഡെമോ വെച്ചിട്ടുണ്ട്.
ആ ആ
ഇതുപോലെ വേണമെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ നമുക്ക് നമ്മളതായ ഐഡിയാസിലൂടെ എടുക്കാം.
ഇനിയുള്ളത് കൂടുതലും ഫോട്ടോ സ്പോട്ടുകളാണ്. അതിൽ നമുക്ക് ഒരു ഫോറസ്റ്റ് തീമിലുള്ള ഒരു ഹാളിലേക്കാണ് നമ്മളിപ്പോൾ കയറിയിട്ടുള്ളത്. തൂക്കുപാലത്തിലൂടെ ശ്രദ്ധയോടെ നടക്കുന്നതും കടുവയുടെ കൂടെ ഒരു ഫോട്ടോ എടുക്കുന്നതും മത്സ്യത്തെ പിടിച്ച് പൊക്കുന്നതും ഒക്കെ വലിയൊരു റിയാലിറ്റി ഇല്ലെങ്കിലും നമുക്കൊരു ഫോട്ടോ ഷൂട്ട് എന്നുള്ള രീതിയിൽ പരിഗണിക്കാം. വളരെ ചെറുതായ കസേരയിലിരിക്കുന്ന എൻ്റെ ഒരു ഫോട്ടോ കണ്ടു. ഇതൊരു നമ്പർ 1 ഫോട്ടോ ആയിട്ട് നമുക്ക് പരിഗണിക്കാം. അതുപോലെ ഞാനും ഒരു സുഹൃത്തും നിന്ന ഒരു ഫോട്ടോ ആണ് ഇത്. ഇതൊരു മിറർ ഫീലിംഗ് തരുന്ന ഫ്രെയിമാണ്. ഇതുപോലുള്ള ഫ്രെയിമുകൾ ഫോട്ടോഷൂട്ടിന് പറ്റിയത് പലതും ഉണ്ട് ഇവിടെ.
ഇതിപ്പോ സ്റ്റാർട്ട് ചെയ്തിട്ട് എത്രയായി ശരിക്കും?
ഇത് ഏപ്രിൽ 20 അങ്ങനെ തുടങ്ങി.
ഇതിന്റെ കൺസെപ്റ്റ് ആര് കൊണ്ടുവന്നു?
ശ്രീജൻ സാർ.
ശ്രീജൻ സാറ്. എത്ര ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത് മൊത്തത്തിൽ?
പത്തിരുപതിന് മേലെയുണ്ട്.
20-ന്റെ മേലെ. അതായത് ഇല്യൂഷൻസ്, അതായത് മാജിക്, നമ്മളെ ഒരു മാജിക്കിന്റെ എന്താ ഫീലിംഗ് ആ ടൈപ്പിലായിരിക്കും ഈ സംഭവം ഉണ്ടാ അല്ലേ?
ശനി ഞായർ നല്ല തിരക്കുണ്ട്.
ശനി ഞായർ നല്ല തിരക്കാണ്. ഇനിയിപ്പോ ഭാവിയിൽ എന്തെങ്കിലും കൂടുതൽ ചെയ്തിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ?
പുതിയ പുതിയ സാധനങ്ങൾ കൊണ്ടുവരുന്നുണ്ട്.
ആ, പുതിയ പുതിയ ഐറ്റംസ് അല്ലേ? അതായത് ഇപ്പൊ നമ്മൾ കാണുന്ന ഐറ്റംസിനെ പുറമെ പുതിയ പുതിയ ഐറ്റംസും കൂടി കൊണ്ടുവരും അല്ലേ? ഓക്കെ.
ഇവിടെ പ്രത്യേകം പറയാനുള്ളത്, ഇവിടെ കണ്ടതിൽ ചിലത് റിയലിസ്റ്റായിട്ട് തോന്നും, പക്ഷേ പലതും നമ്മുടെ ക്യാമറയുടെ ഔട്ട്പുട്ടിൽ കിട്ടുന്ന റിസൾട്ട് പോലെ കിടക്കുന്നത്. അത് ഓരോരാൾക്ക് ഓരോ കഴിവിനനുസരിച്ച് ഡെവലപ്പ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ പുറത്ത് നല്ല ഹോംലി മെയ്ഡ് സ്നാക്സുകളെല്ലാം കിട്ടുന്ന ഒരു നല്ലൊരു ക്യാൻറ്റീൻ ഉണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് കൂളായിട്ട് കഴിക്കാൻ പറ്റിയ ഐറ്റംസ് ഉണ്ട്. അതിൻ്റെ കൂടെ അവിൽ മിൽക്ക് വിത്ത് ഐസ്ക്രീം ഒക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ കഴിച്ചു നോക്കിയതാണ്, നല്ല സൂപ്പറായിട്ടുണ്ടെന്ന് പറയാം. അതുപോലെ പുറത്ത് ഒരു ജാക്ക് ഫ്രൂട്ടിൻ്റെ പാർക്കുണ്ട്. അത് നമ്മുടെ പിന്നെ നാടൻ ചക്കകൾ ഇവിടെ കൃഷി ചെയ്ത് ചെയ്യുന്നതാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല, കുറച്ചൊക്കെ കണ്ടു. അതുപോലെ ഈ പാർക്കിൽ തന്നെ ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ആടി തിമിർക്കാൻ പറ്റിയ ഊഞ്ഞാലുകളാണ്. മൂന്ന് നാലെണ്ണം കണ്ടു. എന്തായാലും ഞാൻ പറഞ്ഞല്ലോ, ഈ വീഡിയോയിൽ പറഞ്ഞ പല കാഴ്ചകളും യാഥാർത്ഥ്യമല്ല. നമുക്ക് ഇവിടെ വന്ന് നോക്കിയാലേ കാര്യങ്ങൾ മനസ്സിലാവും. എന്തായാലും ഒരു വെറൈറ്റി പാർക്ക് തന്നെയാണ് ഇത്, സമ്മതിക്കേണ്ടി വരും. ഓക്കെ, അടുത്തൊരു വീഡിയോ കാണുന്നവരെ good bye. Thank you for watching. കണ്ണൂരിൽ നിന്നും കൂത്തുപറമ്പിലേക്ക് പോകുന്ന വഴി കൂത്തുപറമ്പ് എത്തുന്നതിന് തൊട്ട് മുമ്പ് kayalode പാമ്പായി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞാൽ ഈ പ്രോപ്പർ ലൊക്കേഷനിലെത്താം.